അറക്കുളം ഗ്രാമപഞ്ചായത്തിലെ മൂലമറ്റം ടൗണിൽ കയ്യേറ്റവും അനധികൃത കെട്ടിട നിർമ്മാണവും നടക്കുന്നതായി പരാതി. പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുന്ന കെട്ടിടത്തിൽ അനധികൃത നിർമ്മാണം നടത്തി വരുന്നതായാണ് പരാതി ഉയർന്നിരിക്കുന്നത്. പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ നിർമ്മാണ നിരോധനം കൊടുത്തിട്ടുള്ള കെട്ടിടത്തിൽ ചില മേലുദ്യോഗസ്ഥന്മാരെയും ചില പഞ്ചായത്ത് മെമ്പർമാരെയും സ്വാധീനിച്ചാണ് നിയമാനുസൃതമല്ലാത്ത നിർമ്മാണങ്ങൾ നടത്തുന്നതെന്ന് കുളമാവ് സ്വദേശി ഷാജി ജോസഫ് കദളിക്കാട്ടിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അറക്കുളം ഗ്രാമപഞ്ചായത്തിലെ മൂലമറ്റം ടൗണിനോട് ചേർന്ന് ഈ ജിജി സ്കറിയ ഭാര്യ സിസിലി ജിജി എന്ന് പറയുന്ന ഈ രണ്ട് പേര് 83 സെൻറ്റ് സ്ഥലമേ അവർ വില കൊടുത്ത് മേടിച്ചിട്ടുള്ളൂ. ഈ 83 സെൻറ്റ് സ്ഥലത്തിന് അതിർത്തികൾ മാറ്റി സർക്കാർ ഭൂമി, KSEB വക ഭൂമി കയ്യേറി അനധികൃതമായിട്ട് കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അനധികൃതമായിട്ട് കെട്ടിടം പണി സംബന്ധിച്ച് നേരത്തെ പരാതി കൊടുക്കുകയും അതിന് പഞ്ചായത്ത് സെക്രട്ടറി നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ പാടില്ല എന്ന് പറഞ്ഞ് ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. ഈ ഉത്തരവ് നിലനിൽക്കുകയും പിന്നെയും അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ കെട്ടിട നിർമ്മാണത്തെ അസിസ്റ്റന്റ് ഡയറക്ടറുടെ ഒരു ഉത്തരവുണ്ട്. ഈ ഉത്തരവിൽ വ്യക്തമായിട്ട് 25 കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ 25 കാര്യങ്ങൾ പരിഹരിക്കുകയാണെങ്കിൽ ഇതിന് കെട്ടിട നമ്പർ കൊടുക്കുകയും ബാക്കി കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ അതിനകത്ത് പറയുന്നുണ്ട് ഭൂമിയെ സംബന്ധിച്ച വിഷയങ്ങൾ തീർക്കണം എന്ന് പറയുന്നുണ്ട്. ഇത്രയും വിഷയങ്ങൾ നിലനിൽക്കെ ഇതെല്ലാം തെളിവുകൾ കണ്ടിട്ടാണ് സെക്രട്ടറി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തത്. പക്ഷേ എന്തോ ഉദ്യോഗസ്ഥന്മാരുടെ താല്പര്യത്താൽ സ്റ്റോപ്പ് മെമ്മോ രേഖാമൂലം ഇങ്ങനെ കൊടുത്തെങ്കിൽ പോലും അവിടെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ നമ്മൾ ശബ്ദിച്ചപ്പോൾ ഇതിനകത്ത് ഈ പുതിയൊരു തസ്തികയിൽ ഈ സമദ് എന്ന് പറയുന്ന ഒരാൾ വരികയും മൂലമറ്റം പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് ഒരു അദാലത്ത് നടത്തി. ഈ കെട്ടിടത്തിൻ്റെ നമ്പർ അനുവദിച്ചു കൊടുക്കുക, ഈ സ്ഥലത്തിൻ്റെ അതിർത്തികൾ മാറ്റിയിരിക്കുന്ന സ്ഥലം അംഗീകരിച്ചു കൊടുക്കുക എന്നൊറ്റ കാരണത്താലാണ് അദ്ദേഹം ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നത്. അതിനിപ്പം എനിക്കിതിനകത്ത് ആവശ്യപ്പെടാനുള്ളത്, നിലവിൽ ഈ സ്ഥലത്തിൻ്റെ പഴയ ഈ സ്ഥലം ഇവർ മേടിച്ചപ്പോഴുള്ള സർവേ നമ്പർ 861/1/152 എന്ന് പറയുന്ന ആ സർവേ നമ്പറിൽ നിന്നാണ് 83 സെൻറ്റ് സ്ഥലം ഇവർ വിലയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ആ അതിർത്തി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ അതിർത്തിക്കാരെ വിളിച്ച് ആ നാല് അതിരിലുള്ള ആളുകളെ ചോദിച്ചിട്ട് ആ സ്ഥലം ഏതാണെന്ന് തിട്ടപ്പെടുത്തി അതിനകത്ത് എന്ത് പ്രവൃത്തികൾ ചെയ്യുന്നതിനും കുഴപ്പമില്ല.